ദുർഗ്ഗ സീ കേരളത്തിൽ വരാനിരിക്കുന്ന ഒരു പുതിയ സീരിയലാണ് ദുർഗ്ഗ. അതിന്റെ ഒരു പ്രൊമോ വീഡിയോ മിനിഞ്ഞാന്ന് സീ കേരളം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു രക്ഷയില്ല, കിടിലം പ്രൊമോ. അതിന്റെ പ്രൊമോ വീഡിയോ മേക്കിംഗ് ഒക്കെ എജ്ജാതി സാധനമാണെന്നറിയോ. ഇപ്പോൾ ഈ മലയാള സീരിയലുകൾ എടുത്ത് നോക്കിയാൽ തന്നെ അമ്മായിയമ്മ പോരാട്ടം, കുലസ്ത്രീ, എന്താ പറയുക, കണ്ണീര് മാത്രമായിട്ട് ഒതുങ്ങുന്ന പെൺകുട്ടി എന്നീ പാറ്റേണിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു സീരിയലായിരിക്കും ദുർഗ്ഗ എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും ഇതിൽ ദുർഗ്ഗ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് സാന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള നടിയാണ്. നമ്മുടെ സീ തമിഴിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന അയലി എന്ന് പറഞ്ഞുള്ള സീരിയലിന്റെ റീമേക്കാണ് ദുർഗ്ഗ. സ്വന്തം വീട്ടുകാർക്ക് പോലും അറിയാത്തൊരു കഥാപാത്രമാണ് ഈ ദുർഗ്ഗ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സീരിയലിൽ ദുർഗ്ഗ എന്ന് പറയുന്ന ഒരു പോലീസോ അല്ലെങ്കിൽ കമാൻഡോ ഒക്കെ ആയിരിക്കും. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയായിരിക്കട്ടെ ഈ ഒരു സീരിയലിന്. സീ കേരളത്തിലൊരു ആക്ഷൻ ത്രില്ലർ സീരിയലൊക്കെ വരുന്നത് എന്തായാലും നന്നായിരിക്കും. നമുക്കറിയാം സീ കേരളത്തിലുള്ള സീരിയലൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ വിശ്വാസങ്ങൾ, മതപരമായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ കുറച്ചുകൂടെ കൂടുതലായിട്ട് ചേർത്ത് വരുന്ന സീരിയലായിരിക്കും കൂടുതലും. എങ്കിലും ഈ ഒരു സീരിയലിലും അതുണ്ടായിരിക്കും, ഉണ്ടാകും എന്ന് തോന്നുന്നു. എന്തായാലും അതൊക്കെ എടുത്ത് മാറ്റിയാലും ഇതിന്റെ ഒരു മേക്കിംഗ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു എന്താ ഒരു ജേണർ, ഒരു ത്രില്ലർ ആൻഡ് ആക്ഷനൊക്കെ അടങ്ങുന്നൊരു സീരിയൽ അതൊരു പുതുമ നൽകുന്ന സാധനം തന്നെയാണ്. ദുർഗ്ഗ സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ.